മാറിപ്പോകൂ.
മാറിപ്പോവൂ.
മാറിപ്പോകാനോ? എന്താണ് മാറിപ്പോകേണ്ടത്? ആത്മാവോ ദേഹമോ? ആത്മാവാണെങ്കിൽ സർവവ്യാപിയും നിഷ്ക്രിയവും നിത്യശുദ്ധവുമായ അതിനെങ്ങനെ മാറിപ്പോകാൻ സാധിക്കും? അദ്വൈതമായ ആത്മാവ് എന്തിൽ നിന്ന് മാറിപ്പോകാനാണ്? ദേഹത്തോടാണ് മാറിപ്പോകാൻ ആവശ്യപ്പെട്ടതെങ്കിൽ എല്ലാ ദേഹങ്ങളും ഒരേ സാധനം കൊണ്ട് നിർമ്മിച്ചതല്ലേ? അപ്പോൾ പിന്നെ ഒരു ദേഹം മറ്റൊന്നിൽ നിന്ന് മാറിപ്പോകേണ്ടത് എന്തിന്? മാത്രമല്ല, ദേഹം ജഡമല്ലേ, അതിന് മാറിപ്പോകാൻ സാധിക്കുമോ? അങ്ങ് ബ്രാഹ്മണൻ, ഞാൻ ചണ്ടാലൻ, ശരി തന്നെ. പക്ഷേ നമ്മിലുള്ള ആത്മാക്കൾ തമ്മിൽ ഭേദമുണ്ടോ? ഒരേ സൂര്യൻ തന്നെയല്ലേ ഗംഗാജലത്തിലും ചണ്ടാലത്തെരുവിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും പ്രതിബിംബിക്കുന്നത്? ഹേ മുനിശ്രേഷ്ഠ, അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത്? അറിവിൽ നിന്നും മാറിപ്പോകണമെന്നാണോ?
ആഹാ, അന്ധനായ എന്റെ അന്തർനേത്രങ്ങൾ പൂർണ്ണമായി തുറന്നു. അല്പജ്ഞാനിയായ എന്നെ പൂർണ്ണജ്ഞാനത്തിൽ പ്രതിഷ്ഠിക്കുവാനെത്തിയ മഹാത്മൻ അങ്ങ് ആരാണ്? അങ്ങ് ചണ്ടാളനായാലും ബ്രാഹ്മണനായാലും എന്റെ ഗുരു തന്നെ. അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു.
ജാഗ്രൽ സ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരായാസം വിദുജ്ജംഭതേ. യാ ബ്രഹ്മാദി പിപീലികാന്തതനുഷു പ്രോതാ ജഗൽ സാക്ഷിണീ. സൈവാഹം ന ച ദൃശ്യവസ്ത്വിതി ദൃഢപ്രജ്ഞാപി യസ്യാസ്തി ചേത്. ചണ്ഡാലോസ്തു സതു ദ്വിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ.
സർവേശ്വര, സത്യസ്വരൂപമേ, അനുഗ്രഹിച്ചാലും.